ശരത് എസ് ആലപ്പുഴയിൽ നിന്നും നമുക്കൊപ്പം ചേരും. ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ സിനിമാ താരങ്ങൾക്ക് കുരുക്ക് മുറുകുന്നു. നടന്മാരായ ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയും ഉടൻ ചോദ്യം ചെയ്തേക്കും. മുഖ്യപ്രതി തസ്ലീമെ അറിയാമെന്ന് ഷൈൻ മൊഴി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് നീക്കം. നിലവിൽ ശരത്തുണ്ട് നമുക്കൊപ്പം. Sarath, good morning Sarath, happy Easter. Shine Tom ചാക്കോയ്ക്കും ശ്രീനാഥ് ഭാസിക്കും കുരുക്ക് മുറുകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തസ്ലീമ സുൽത്താനെ അറിയാമായിരുന്നു എന്ന മൊഴി കുരുക്കായി മാറുകയാണ്. ഇവർ തമ്മിലുള്ള ഇടപാടുകളടക്കം ഇനി പോലീസ് പരിശോധിക്കുമല്ലേ Sarath?
Good morning Arunkumar, happy Easter. നിലവിൽ എന്തായാലും സൂചിപ്പിച്ചതുപോലെ ഈ ഉടൻ തന്നെ ഈ താരങ്ങളെ കൂടി ചോദ്യം ചെയ്യാനാണ് എക്സൈസിന്റെ തീരുമാനം. ഇന്നലെയായിരുന്നു കൊച്ചിയിൽ നടത്തിയ ചോദ്യം ചെയ്യലിൽ സിനിമാ താരം ഷൈൻ ടോം ചാക്കോ ഈ മുഖ്യപ്രതി തസ്ലീമ സുൽത്താനെ അറിയാമെന്നൊരു മൊഴി നൽകിയിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിൽ ഈ ലഹരി ഇടപാട് ഉൾപ്പെടെ സംശയിക്കുന്ന കൂടി സാഹചര്യത്തിലാണ് ഇവരെ കൂടി ഉടൻ ചോദ്യം ചെയ്യാൻ എക്സൈസ് തീരുമാനിച്ചിരിക്കുന്നത്. അടുത്ത ആഴ്ച തന്നെ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തുമെന്നുള്ളതാണ് എക്സൈസ് ഉദ്യോഗസ്ഥരിൽ നിന്നൊക്കെ തന്നെ അറിയാൻ സാധിക്കുന്നത്. നിലവിലെന്തായാലും ഈ പ്രതികളെ ഉടൻ തന്നെ കസ്റ്റഡിയിൽ വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. നാളെ തന്നെ ഈ പ്രതികളായ തസ്ലീമ സുൽത്താൻ, അതേപോലെ തന്നെ ഭർത്താവ് സുൽത്താൻ, ഒപ്പം മണ്ണഞ്ചേരി സ്വദേശി ഫിറോസ് എന്നിവരെ നാളെ കസ്റ്റഡിയിൽ ലഭിച്ചേക്കുമെന്നുള്ളതാണ് എക്സൈസ് പറയുന്നത്. അങ്ങനെ ഇവരെ കസ്റ്റഡിയിൽ ലഭിച്ചാൽ വിശദമായി ചോദ്യം ചെയ്യും. ഒപ്പം തന്നെ പിന്നാലെ തന്നെ താരങ്ങളെയും വിളിച്ചു വരുത്താനാണ് എക്സൈസ് തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ നടന്മാരായ ഷൈൻ ടോം ചാക്കോ, അതേപോലെ തന്നെ ശ്രീനാഥ് ഭാസി എന്നിവരെയാണ് വിളിച്ചു വരുത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഇരുവർക്കും തമ്മിൽ ഈ തസ്ലീമയുമായി പരിചയമുണ്ട് എന്ന കാര്യം നേരത്തെ തന്നെ വ്യക്തമായതാണ്. അതിന്റെ വാട്സപ്പ് ചാറ്റ് അടക്കം തസ്ലീമയുടെ മൊഴിയടക്കം എക്സൈസിന് നേരത്തെ തന്നെ കിട്ടിയതാണ്. പക്ഷേ ഇക്കാര്യങ്ങളിലൊക്കെ തന്നെ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ഈ ലഹരി ഇടപാട് എത്ര നടന്നു എന്നുള്ളതാണ് എക്സൈസ് സംശയിക്കുന്നത്. അക്കാര്യങ്ങളിലൊക്കെ തന്നെ ചില ഡിജിറ്റൽ തെളിവുകളടക്കം എക്സൈസിന്റെ പക്കലുണ്ട്. അത് ഉൾപ്പെടെ നിരത്തിയായിരിക്കും എന്തായാലും ചോദ്യം ചെയ്യലുണ്ടാവുക. ഈ താരങ്ങളെ വിളിച്ചു വരുത്തുന്നതിന് മുന്നോടിയായി തന്നെ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനുള്ള നടപടികൾ കഴിഞ്ഞ ദിവസം തന്നെ എക്സൈസ് ആരംഭിച്ചതാണ്. പ്രത്യേകിച്ച് ഈ ഇവരുടെ ബാങ്ക് അക്കൗണ്ട്, തസ്ലീമയുടെ ബാങ്ക് അക്കൗണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എക്സൈസ് പരിശോധിച്ചു വരികയാണ്. അതിൽ ഈ താരങ്ങൾ പണം നൽകിയിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് എക്സൈസ് പ്രധാനമായും പരിശോധിക്കുന്നത്. അതുൾപ്പെടെ കിട്ടിയ ശേഷം വിശദമായി ചോദ്യം ചെയ്യും ഈ പ്രതികളെ. ഒപ്പം അതിനുശേഷമാണ് എന്തായാലും താരങ്ങളെ വിളിച്ചു വരുത്തുക. ഈ അടുത്ത ആഴ്ച തന്നെ എന്തായാലും സിനിമാ നടന്മാരായ ഷൈൻ ടോം ചാക്കോയെയും ശ്രീനാഥ് ഭാസിയെയും വിളിച്ചു വരുത്താനാണ് ഇപ്പോൾ എന്തായാലും എക്സൈസ് തീരുമാനിച്ചിരിക്കുന്നത്.
ഓക്കെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ശരത്താണ് ആ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.